لا فتى إلا علي، لا سيف إلا ذو الفقار.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹ. ഞാൻ അറിവിന്റെ പട്ടണമാണെങ്കിൽ ആ പട്ടണത്തിലേക്കുള്ള കവാടം അലിയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖൈബറിന്റെ കോട്ട ഉം, കയ്യിൽ നിന്ന് പരിച നഷ്ടപ്പെട്ടപ്പോ ഖൈബറിന്റെ കോട്ടയുടെ വാതിലുണ്ടല്ലോ, ആ കോട്ടയുടെ ഗേറ്റ് എത്ര എത്ര ആളുകൾ പൊക്കിയാലും അത് പൊങ്ങൂ പൊങ്ങൂല ഇല്ലേ? എഴുപതിൽ പരം സ്വഹാബത്ത് പൊക്കി നോക്കിയിട്ട് അനങ്ങിയില്ല എന്നാണ്. അലി റളിയല്ലാഹു അൻഹു ഒരു കൈ കൊണ്ട് പൊക്കിയെടുത്ത് യുദ്ധം ചെയ്തതായി കിതാബുകളിൽ കാണാം. അത്ര വലിയ ധീരനായ മനുഷ്യൻ. അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനത് എങ്ങനെ പൊക്കിയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇപ്പൊ അത് പൊക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്ക് കഴിയുമെന്നറിയില്ല. ആ സമയത്ത് അള്ളാഹു എനിക്ക് തന്നൊരു കഴിവാണ്. അത് അള്ളാഹുവിന്റെ മഹാരഥന്മാർക്ക് പടച്ചറബ് കൊടുക്കുന്ന കഴിവാണ്. ആ ഹൈബറിന്റെ കോട്ടയുടെ കവാടം ഒരു കൈ കൊണ്ട് പിടിച്ചെടുത്ത് യുദ്ധം ചെയ്ത മഹാനാണ്. അത്ര വലിയ ധീരനാണ് സയ്യിദുന ali bin abitwalib റളിയല്ലാഹു അൻഹു.
لا فتى إلا علي، لا سيف إلا ذو الفقار.
Ali bin Abi Talib റളിയല്ലാഹു അൻഹു റാബിഉൽ ഖുലഫാഇർ റാഷിദീൻ, ഖുലഫാ റാഷിദീങ്ങളുടെ നാലാമത്തെ ഖലീഫ ali bin abitwalib റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ കുനിയത്ത് അബുൽ ഹസൻ അല്ലെങ്കിൽ അബൂ തുറാബ്. ഹസൻ അദ്ദേഹത്തിന്റെ മൂത്ത മകന്. തുറാബ്, അബൂ തുറാബ് ആരിട്ട കുനിയത്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും ഫാത്തിമ റളിയല്ലാഹുവിന്റെ അടുത്ത് വീട്ടിൽ പോകുന്ന സമയത്ത് അലി റളിയല്ലാഹു ഉണ്ടാവില്ല. അപ്പൊ എവിടെ നോക്കുമ്പോ പറയും നെറ്റ് പ്രശ്നത്തിലായിട്ട് പോയതാണ് പറയും. അപ്പൊ നോക്കുമ്പോ അദ്ദേഹം കിടക്കായിരിക്കും. കിടക്കുന്ന സമയത്ത് ശരീരത്തിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും? പൊടിയായിട്ടുണ്ടാവും, മണ്ണായിട്ടുണ്ടാവും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറയും? കൊം യാ അബാ തുറാബ്, കൊം യാ അബാ തുറാബ് എന്ന് പറയും. അപ്പൊ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ഇഷ്ടായിരുന്നു അബൂ തുറാബ് എന്ന് വിളിക്കുന്നത്. അബൂ തുറാബ് എന്ന് അദ്ദേഹത്തിനെ വിളിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു എന്ന് അസറിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ full name Ali bin Abi Talib bin Abdul Muttalib bin Hashim bin Abd Manaf. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പരയിലേക്ക് പോകും നേരെ. Ali bin Abi Talib bin Abdul Muttalib. Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ പറയാം? Muhammad bin Abdullah bin Abdul Muttalib അല്ലെ? ബാക്കിയൊക്കെ സെയിം. അതായത് അബൂ താലിബിന്റെ മകനാണ് അലി റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരുടെ മകനാണ്? അബ്ദുള്ള അല്ലെ? Abdullah. Ali bin Abi Talib bin Abdul Muttalib bin Hashim bin Abd Manaf al Qurashi.
റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്, അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠതകൾ ഒരുപാടാണ്, ഒരുപാട് ശ്രേഷ്ഠതകൾ അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. അലി റളിയല്ലാഹുവിന്റെ ശ്രേഷ്ഠതകൾ കുറച്ച് കാര്യങ്ങൾ പറയാം ഇൻഷാ അല്ലാഹ്. അതിനു മുന്നേ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളത് കുട്ടികളുടെ കേസിൽ ഏറ്റവും ആദ്യമായിട്ട് ഇസ്ലാം സ്വീകരിച്ചു പറഞ്ഞിട്ടുള്ളത് അലി റളിയല്ലാഹു കുട്ടികളിൽ അദ്ദേഹത്തിന് എട്ട് വയസ്സുള്ള സമയത്ത് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ചിലർ പറയുന്നത് ഒമ്പത്, കൂടുതലും ഫേമസ് ആയിട്ടുള്ളത് എട്ടാം വയസ്സിലാണ്. എട്ട് വയസ്സാവുമ്പം തന്നെ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അന്നു മുതലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ട് അദ്ദേഹം. അദ്ദേഹം ഫാത്തിമ റളിയല്ലാഹു അൻഹാണ്. അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠതകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പെട്ടതാണ് അദ്ദേഹം ആരാണ്? സൗജു സയ്യിദത്തി നിസാഇൽ ആലമീൻ ഫിൽ ജന്ന, സയ്യിദത്തി നിസായി അഹ്ലിൽ ജന്ന, സയ്യിദത്തു നിസായി അഹ്ലിൽ ജന്ന. അതായത് ഫാത്തിമ റളിയല്ലാഹു അൻഹ ആരാണ്? സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവാണ്. അവരുടെ ഭർത്താവാണ് ആര്? അലി റളിയല്ലാഹു അൻഹു. ഫാത്തിമ റളിയല്ലാഹുവിനു ശേഷമാണ് അലി റളിയല്ലാഹു വേറെ കല്യാണം കഴിച്ചത്. ഹസൻ ഹുസൈൻ ഇവരൊക്കെ ഫാത്തിമ റളിയല്ലാഹുവിനുള്ളതാണ്. അതുപോലെ മറ്റൊരു ശ്രേഷ്ഠതയിൽപ്പെട്ടതാണ് സയ്യിദ ഷബാബി അഹ്ലിൽ ജന്നന്റെ ഉപ്പയാണ് ആര്? അലി റളിയല്ലാഹു അൻഹു. സയ്യിദ ഷബാബ് അഹ്ലിൽ ജന്ന ആരാ? ഹസൻ ഹുസൈൻ. അതായത് സ്വർഗത്തിലെ യുവാക്കളുടെ നേതാവ് അതാരാണ്? ഹസൻ ഹുസൈൻ. അപ്പൊ അവരുടെ ഇവർ രണ്ടുപേരുടെയും ഉപ്പയാണ് അലി റളിയല്ലാഹു അൻഹു. വലിയ ശ്രേഷ്ഠതയാണത്. പിന്നെ നേരത്തെ പറഞ്ഞത് അവ്വലുമൻ അസ്ലമ മിനസ് സിബിയാൻ, അവ്വലുമൻ അസ്ലമ അസ്ലമ മിനസ് സിബിയാൻ, കുട്ടികളിലെ ഏറ്റവും ആദ്യം ഇസ്ലാം സ്വീകരിച്ച വ്യക്തി. അദ്ദേഹത്തിന്റെ ഉമ്മന്റെ പേരും ഫാത്തിമ തന്നെയാണ്, ഫാത്തിമ. ഭാര്യന്റെ പേരും ഫാത്തിമ. ഉമ്മന്റെ പേര് ഫാത്തിമ ബിൻത്ത് അസദ്, ഫാത്തിമ ബിൻത്ത് അസദ്. ഇതും ഒരു കുടുംബത്തിൽ തന്നെയാണ്. ഇത് അബൂ താലിബിന്റെ ബിൻത്ത് അമ്മാണ് അമ്മാണ് ഈ ഫാത്തിമ ബിൻ അസദ്. പിന്നെ അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠതയിൽപ്പെട്ടതാണ് റജുലുൻ യുഹിബ്ബുഹുല്ലാഹു വറസൂലു, അദ്ദേഹത്തിനെ അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹുവിനെയും റസൂലിനെയും ഇഷ്ടപ്പെടുന്ന ആളുകൾ കുറെ ഉണ്ട്. പക്ഷെ അള്ളാഹും റസൂലും ഇഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ വലിയ ശ്രേഷ്ഠത. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഖൈബർ യുദ്ധത്തിന്റെ സംഭവം. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഉതിയന്ന റായത ഗദൻ റജുലൻ യുഹിബ്ബുല്ലാഹു വറസൂലുഹു വയുഹിബ്ബുഹുല്ലാഹു യുഹിബ്ബുല്ലാഹ വറസൂലഹു വയുഹിബ്ബുഹുല്ലാഹു വറസൂലുഹു. ഇതാണ് ഷാഹിദ്. നാളെ ഞാനൊരു വ്യക്തിക്ക് കൊടി കൊടുക്കും. ആ വ്യക്തി എന്താണ്, ആ വ്യക്തിനെ പറ്റി പറയാണ്, അദ്ദേഹം അള്ളാഹിനെ റസൂലിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അള്ളാഹും റസൂലും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ എന്താണ്, വലിയ ശ്രേഷ്ഠതയാണത്. ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഇത് വളരെ വലിയ ശ്രേഷ്ഠതയായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ എന്താണ് ആ കാരണം എന്താണ്, അതിന് ശേഷം എന്താ സംഭവിച്ചത്? സഹാബികൾക്ക് എല്ലാവർക്കും അതാവാനും.
എല്ലാവർക്കും അത് അത് കൊടി കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി. കാരണം എന്താ, ഉമർലാനു അന്നെന്താ പറഞ്ഞത്? ഞാൻ ഇമാറത്ത് പ്രതീക്ഷിച്ചത് ആഗ്രഹിച്ചത് ആ ദിവസമായിരുന്നു എന്ന്. അതായത് ഈ ഒരു ഒരു പദവി. കാരണം എന്താ, അള്ളാഹു റസൂൽ ഇഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ ചെറിയ സംഭവമല്ല. പിന്നെ അദ്ദേഹത്തിന്റെ പ്രത്യേകതയിൽ പെട്ടതാണ് അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നത്. അതായത് ഹുബ്ബുഹു അലാമത്തുൽ ഈമാൻ വബുഗ്ദുഹു അലാമത്തുൽ നിഫാഖ്. ഇത് ഈ ഹദീസ് പറയുന്ന ആരെന്നാണ്? അലി റളിയല്ലാഹു അൻഹു തന്നെ പറയാണ്. സഹീഹ് മുസ്ലിമിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അദ്ദേഹം പറയാണ്, ലാ യുഹിബ്ബുക ഇല്ലാ മുഅ്മിനുൻ വലാ യുബ്ഗിദുക ഇല്ലാ മുനാഫിഖ്. ലാ യുഹിബ്ബുക ഇല്ലാ മുഅ്മിൻ, മുഅ്മിനല്ലാതെ നിന്നെ ഇഷ്ടപ്പെടില്ല. വലാ യുബ്ഗിദുക ഇല്ലാ മുനാഫിഖ്, മുനാഫിഖ് അല്ലാതെ നിന്നെ വെറുക്കില്ല. ഇതാരെ വിഷയത്തിൽ വന്നിട്ടുണ്ട് ഇതുപോലത്തെ ഹദീസ്? ഇത് ഇഷ്ടപ്പെടുന്നത്, ഇവരെ ഇഷ്ടപ്പെടുന്നത് അൻസാറിന്റെ മൊത്തത്തിൽ വന്നിട്ടുണ്ട്. അഹ്സൻ, അൻസാറിന്റെ വിഷയത്തിൽ മൊത്തത്തിൽ വന്നിട്ടുണ്ട് ഇത്. അൽ അൻസാറു ലാ യുഹിബ്ബുഹും ഇല്ലാ മുഅ്മിൻ വലാ യുബ്ഗിദുഹും ഇല്ലാ മുനാഫിഖ്. പക്ഷെ അൻസാർ കുറെ ആളുകളുണ്ട്, പക്ഷെ ഇത് അലി റളിയല്ലാഹുവിന്റെ മാത്രം പ്രത്യേകത ആയിട്ട് പറഞ്ഞിട്ടുള്ള. അപ്പൊ എന്താണ് ശ്രേഷ്ഠതാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠതയിൽ പെട്ടതാണ് അൻത മിന്നി ബിമൻസിലത്തി ഹാറൂൻ മിൻ മൂസ. അൻത മിന്നി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് അൻത മിന്നി ബിമൻസിലത്തി ഹാറൂൻ മിൻ മൂസ. മൂസ അലൈഹി സ്വലാമിന് ഹാറൂൻ എങ്ങനെയായിരുന്നോ അതുപോലെയുള്ള ഒരു സ്ഥാനത്താണ് നീ എനിക്ക് എന്ന്. എങ്ങനെയാണ് കണക്ഷന്? ബ്രദേഴ്സാണ്, നബിമാരുമാണ് രണ്ടാളും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് ഇല്ലാ അന്നഹു ലാ നബിയ്യ ബഅദി. പക്ഷെ എന്താണ് വ്യത്യാസം? എനിക്ക് ശേഷം നബിയില്ല. ഇത് നബി ആവില്ല, അത്രത്തോളം കണക്ഷൻ ഉണ്ട്. പക്ഷെ നബി ആവില്ല എന്നുള്ളൂ. പക്ഷെ എന്താണ്, അവരത്രയും കണക്റ്റഡ് ആണ്. മൂസ അലൈഹി സ്വലാം ഹാറൂൻ അലൈഹി സ്വലാം എങ്ങനെയായിരുന്നു? ഖുർആനിലെ അള്ളാഹു തആല മൂസ അലൈഹി സ്വലാമിന് സപ്പോർട്ടിന് വേണ്ടിയിട്ട് അയച്ചതാണ് ആരെ? ഹാറൂൻ അലൈഹി സ്വലാം. സനശുദ്ദു അദുദക ബി അഖീക. അപ്പൊ ഇതെന്താണ്? വളരെ വലിയൊരു ശ്രേഷ്ഠതയാണ്. ഈ വിഷയത്തിൽ ഒരുപാട് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അലി റളിയല്ലാഹുവിന്റെ ശ്രേഷ്ഠതകൾ.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.